കേരള ബ്രിട്ടീഷ് ഹൈക്കോടതിയുടെ കോടതി അലക്ഷ്യ കേസ് ഭരണഘടനാ കോടതി റദ്ദ് ചെയ്തിരിക്കുന്നു. കേരള ബ്രിട്ടീഷ് ഹൈക്കോടതിയുടെ ആ, കോടതി അലക്ഷ്യ കേസ് ഭരണഘടനാ കോടതി റദ്ദ് ചെയ്തിരിക്കുന്നു. കോടതി അലക്ഷ്യ കേസ് എന്താണ്? സ്വതന്ത്രമായിട്ടെടുത്തതാണ്. എന്തിനു വേണ്ടിയാണ്? ഭരണഘടനയുടെ മുപ്പത്തൊമ്പത് ബി സിയും സിയും നാൽപ്പത്തേഴും നടപ്പിലാക്കണമെന്ന് പ്രസ് കോൺഫറൻസ് നടത്തി. പ്രസ് കോൺഫറൻസ് നടത്തിയിട്ട്, എറണാകുളം പ്രസ് ക്ലബ്ബിൽ വെച്ച് പ്രസ് കോൺഫറൻസ് നടത്തിയിട്ട് ഒരു മാധ്യമങ്ങളും കൊടുത്തില്ല. അത് കർമ്മ ന്യൂസുകാർ മാത്രമേ അത് കൊടുത്തുള്ളൂ. അപ്പോൾ അവരെ ഭീഷണിപ്പെടുത്താൻ അവരെയും ഭരണഘടനാ കോടതിയുടെ ചീഫ് ജസ്റ്റിസ് എന്നുള്ള രീതിയിൽ എന്നെയും ഭീഷണിപ്പെടുത്തി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി ബ്രിട്ടീഷ് കേരള ഹൈക്കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. ആ ഉത്തരവ് ഞാനിവിടെ വാ- ഉത്തരവെന്ന് വെച്ചാൽ കണ്ടംപ്റ്റ് കേസ് രജിസ്റ്റർ ചെയ്തിട്ട് ആ, നടപടിയിലേക്ക് നീങ്ങി നോട്ടീസ് വന്നിട്ടുണ്ട്. ഇന്ന് ഇന്നലെയാണ് നോട്ടീസ് വന്നത്. Contempt of court criminal four bar two thousand twenty four S suo motu സ്വതന്ത്രമായിട്ട് എടുത്തിരിക്കുകയാണ്. അവർക്ക് ഇവിടെ രാജ്യത്ത് അല്ലെങ്കിൽ കേരളത്തിൽ മുഴുവൻ അഴിമതി നടന്നിട്ട് ഒരു സ്വതന്ത്ര കേസ് കൊടുക്കാനായിട്ട് അവർക്ക് തോന്നിയിട്ടില്ല. ഇവർ ബ്രിട്ടീഷുകാരുടെ ചെരുപ്പ് നക്കികളെന്ന് പറഞ്ഞതിൻ്റെ അകത്ത് എന്താണ് തെറ്റ്? നമ്മളാ പ്രസ് കോൺഫറൻസിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ ജുഡീഷ്യൽ സംവിധാനം കംപ്ലീറ്റ് ബ്രിട്ടീഷുകാരുടെ ചെരുപ്പ് നക്കികളാണ്. അല്ലെങ്കിൽ ഭരണഘടനയ്ക്ക് രൂപം കൊടുത്തിട്ട് എഴുപത്തഞ്ച് വർഷമായിട്ട് വന്നിട്ട് ലക്ഷ്യം സാധൂകരിക്കാൻ കഴിയാതെ പോയതിന് പ്രധാന കാരണം ഈ ചീഞ്ഞു നാറിയ ജുഡീഷ്യൽ സിസ്റ്റമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഇന്ദിരാഗാന്ധി പോലും പറഞ്ഞതാണ്, ഈ സിസ്റ്റം, ജുഡീഷ്യൽ സിസ്റ്റം ചീഞ്ഞു നാറിയിരിക്കുകയാണ്. എന്താണ് suo motu case? Respondents P C Jose, General Secretary, H R I, P R Somdev, Executive Officer, Karma News Channel, Trivandrum. To Shri P C Jose. Whereas a suo motu contempt of court case criminal is initiated under section two C of the Contempt of Court Act nineteen seventy-one, read with Rule seven of the Contempt of Court High Court of Kerala, rules that you have made statement making serious allegations of corruption against the honorable judges. High Court of Kerala, in your presence, in your press conference which was telecast in the YouTube channel Karma News without any basis. The said statement are contumacious and made with an intention to tarnish the integrity of the honorable judges. Your statements amounts to scandalizing the authority of the court and interference in the due course of judicial proceedings and cause obstruction in the administration of justice. Such behavior is intended to lower the authority of this honorable court among the general public, and whereas a case has been registered against you for action being taken against you under section twelve of the Contempt of Court Act nineteen seventy-one. You are hereby required to appear before this court two C in person on Friday, the twenty-sixth day of July two thousand twenty-four at ten fifteen A M and shall continue to attend the court on all days thereafter, to which date the case against you stands adjourned, subject to orders passed by this court from time to time, and show cause why such action as is deemed fit should not be taken against you. Given under my hand and the seal of this court, this the nineteenth day of July two thousand twenty-one.
അപ്പോൾ ഹൈക്കോടതിയിലെ ജഡ്ജിമാർക്ക് നാണക്കേടായിരുന്നു. അവരെ താഴ്ത്തിക്കെട്ടുന്നതിന് വേണ്ടിയാണ് നമ്മൾ പ്രസ് കോൺഫറൻസ് നടത്തിയതെന്നും ഭരണഘടനാ കോടതി സ്ഥാപിച്ചതെന്നുമാണ് അവർ പറയുന്നത്. അവർ ഭരണഘടനാപരമായിട്ട് പ്രവർത്തിക്കാത്തതിനൊരു തെറ്റുമില്ല, അതിന് ഒരു തെറ്റുമില്ല. അത് പ്രവർത്തിക്കാത്തതിന് ഹൈക്കോടതിയിലെ ഒരു ജഡ്ജിനെ ഭരണഘടനാ കോടതി ശിക്ഷിച്ചിട്ടുണ്ട്. ആ ശിക്ഷയ്ക്ക് നിലവിലിരിക്കുകയാണ്. അവർ പറയുന്നത് അവർക്ക് നാണക്കേടായിരുന്നു. ലക്ഷക്കണക്കിന് രൂപ യജമാന്മാരാ ജനങ്ങൾ തരുന്ന ശമ്പളം കൈപ്പറ്റിയിട്ട് ഭരണഘടനയെക്കുറിച്ച് ഒരു ചുക്കും ചെയ്യാതെ, ഭരണഘടന ലക്ഷ്യത്തിന് വേണ്ടി ഒന്നും പ്രവർത്തിക്കാതെ ബ്രിട്ടീഷുകാരുടെ കൂട്ടത്തിൽ പ്രവർത്തിക്കുന്ന അതേ രീതിയിൽ പ്രവർത്തിക്കുന്ന കോടതികൾ ഈ രാജ്യത്തിന് ആവശ്യമാണോ? ജനങ്ങളാണ് ചിന്തിക്കേണ്ടത്. ഇത് കഷ്ടത അനുഭവിക്കുന്ന ജനങ്ങൾ ചിന്തിക്കണം. ഇവർ നിരൂപിച്ചിരുന്നെങ്കിൽ ഇവരുടെ താഴെയാണ് എക്സിക്യൂട്ടീവ് മിനിസ്റ്റീരിയൽ വിഭാഗം. അവർക്ക് ഡയറക്ഷൻ കൊടുത്തുകൊണ്ട് ഭരണഘടനാ ലക്ഷ്യം സാധൂകരിക്കുന്നതിന് അവർക്ക് തീർച്ചയായിട്ടും സാധിക്കും. അവർക്കറിയില്ലെങ്കിൽ ട്രെയിനിങ് കൊടുക്കാൻ സന്നദ്ധമാണെന്ന് ഭരണഘടനാ കോടതി പല പ്രാവശ്യം പറഞ്ഞു. അപ്പോൾ ഈ ഓ- ഓർഡറിനും അല്ലെങ്കിൽ ഈ കേസിനും ഇത് ക്വാഷ് ചെയ്തുകൊണ്ട് ഭരണഘടനാ കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവ് ഞാനിവിടെ വായിക്കാം. O R eighty three bar twenty four dated ഇരുപത്തഞ്ച് ഏഴ് ഇരുപത്തിനാല് to Chief Justice, High Court of Kerala, Ernakulam, six eight two zero three one. Order. Since the courts in India are not obeying the directions of our great constitution, the citizen, the masters of the country, has instituted uh, um, con- പിന്നെ, has constituted Code of, uh, Constitutional Court of India as per Article fifty-one A of our great Constitution for implementing Article thirty-nine B, C and forty-seven of our great Constitution, thereby fulfill the aim of the Constitution, that is socialism, secularism and democracy in India. You are hereby ordered to implement Article thirty-nine B, C and forty-seven of our great Constitution throughout your jurisdiction within one month from the receipt of this order. Whoever shows disrespect or being into contempt, whether by words either spoken or written or by acts, the Constitution of India is punishable under Section two of Prevention of Insult to National Honor Act nineteen seventy-one. If you need any assistance, H R I shall give training to you and your subordinates, including the elected members of your jurisdiction. Anyhow, you must complete this process within one month from the receipt of this order. Further, unless and until you implement Article thirty-nine B, C and forty-seven of our great Constitution, you have no legal authority to take contempt case against the Chief Justice, Constitutional Court of India. Therefore, the Constitutional Court of India quashes the criminal contempt number uh, four bar twenty, two thousand twenty-four. You are not allowed to proceed further in the said case. For Constitutional Court of India, P C JOSE, Chief Justice. Copy to Chief Justice of India, Supreme Court, New Delhi. Director General of Police, Trivandrum. Enclosed, uh, notice published by Constitutional Court of India.
ഇവർക്ക് ഭരണഘടനാപരമായിട്ട് പ്രവർത്തിക്കാനായിട്ട് ഒരു സാധ്യതയുമില്ല എന്നുള്ളതിന് പ്രൂവാണ് ഇത്. ഇവിടെ ഇത്രയധികം അഴിമതി നടന്നിട്ട് രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് അഴിമതിയുടെ കൂത്തരംഗമാണ്. ഇവിടെ എല്ലാ മേഖലയും രാഷ്ട്രീയ മത കൊള്ളസംഘങ്ങളും സമ്പന്ന കുറ്റവാളികളും ചേർന്ന് ഈ രാജ്യത്തെ സമ്പത്ത് മുഴുവൻ കൊള്ളയടിച്ചിട്ട് ഒരു സുവോമോട്ടോ കേസ് അല്ലെങ്കിൽ സ്വതന്ത്രമായിട്ട് കേസെടുക്കാൻ ഇവർക്ക് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. അത് പറഞ്ഞ പ്രസ് കോൺഫറൻസ് നടത്തിയിട്ട് ഒരു പ്രസ്സുകാരും കൊടുത്തില്ല. കാരണം എന്താണ്? പ്രസ്സുകാർ കൊടുക്കില്ല. അവർക്കും ഈ ഭരണഘടനയുടെ മുപ്പത്തൊമ്പത് ബിയും സിയും നാൽപ്പത്തേഴും ഒക്കെ ലംഘിച്ചിട്ടാണ് കൺ ധനമുണ്ടാ കുന്നുകൂട്ടി വെച്ചിരിക്കുന്നത്. അവർ കൊടുത്തില്ല. പിന്നെ കർമ്മ ന്യൂസുകാർ മാത്രമേ കൊടുത്തുള്ളൂ. അപ്പോൾ അവരെ ഒന്ന് ഭീഷണിപ്പെടുത്തി, ഇനി ഇതൊരു ന്യൂസും കൊടുക്കരുതും എന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്താൻ വേണ്ടി അവരെ കൂടെ ഇതിൻ്റെ അകത്ത് പ്രതിയാക്കി വെച്ചിരിക്കുക. അപ്പോൾ അതിന് മറുപടി നമ്മൾ കൊടുത്തു കഴിഞ്ഞു, ഇമെയിലായിട്ട് അയച്ചു കഴിഞ്ഞു. ഇവർക്ക് ഭരണഘടനാ കോടതി ചീഫ് ജസ്റ്റിസിനെതിരെ കേസെടുക്കണമെങ്കിൽ ഇവർ ആർട്ടിക്കിൾ മുപ്പത്തൊമ്പത് ബിയും സിയും നാൽപ്പത്തേഴ് ഇംപ്ലിമെൻറ്റ് ചെയ്യണം. അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ഇവർക്കറിയില്ലെങ്കിൽ അതിന് ട്രെയിനിങ് കൊടുക്കാൻ ഭരണഘടനാ കോടതി തയ്യാറാണ്. ഈ ചുമ്മാ ശമ്പളവും മേടിച്ചിട്ട് എന്തെങ്കിലും ഒരു വിധി എഴുതിയിട്ട് അവിടെ കുത്തിയിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ബ്രിട്ടീഷുകാരെ ചെരുപ്പ് നക്കികളെന്ന് തന്നെ ഞങ്ങൾ പറയും. രാഷ്ട്രത്തിൻ്റെ ഭരണഘടന നിലവിൽ വന്നിട്ട് എഴുപത്തഞ്ച് വർഷമായിട്ടും അതിൻ്റെ നിർദ്ദേശക തത്വങ്ങൾ നടപ്പിലാക്കാനോ അല്ലെങ്കിൽ നടപ്പിലാക്കേണ്ടവരെ കൊണ്ട് നിർദ്ദേശങ്ങൾ കൊടുത്ത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാനോ നിങ്ങളെ കൊണ്ട് സാധിച്ചിട്ടില്ല. നിങ്ങൾ ഈ രാഷ്ട്രീയ മത കൊള്ളസംഘങ്ങളെന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരുടെ ചെരുപ്പ് നക്കികളാണ്, അല്ലെങ്കിൽ അവരുടെ ജാരസന്തതികളാണ്. അവരുടെ ആ അവർക്ക് വേണ്ടിയിട്ട് അനുകൂലമായ വിധികളുണ്ടാക്കുക. ഇവിടെ ഒരു മുല്ലപ്പെരിയാർ കിടന്നിട്ട് എത്ര വർഷമായി, പത്ത് അമ്പത് ലക്ഷം ജനങ്ങൾ ചത്തുപോകുന്ന കാര്യമാണ്. ഇൻക്ലൂഡിങ് ഈ നമ്മുടെ ഹൈക്കോടതി വരെ മുങ്ങിപ്പോകും. എന്തെങ്കിലും ഒരു നടപടി ഇവർ എടുത്തോ? ഇവരുടെ ജുഡിഷ്യലല്ലേ അതുള്ളത്. ഇനി പോട്ടെ, ഇവിടെ കൂത്തരംഗമാണ് അഴിമതിയില്ല. സമ്പത്ത് മുഴുവൻ കൊള്ളയടിച്ച് പോയിട്ട് ആസനത്തിൽ കൂടെ സ്വർണം കടത്തിയാലും മറ്റിടത്തൂടെ പിന്നെ ഡോളർ കടത്തിയാലും ഒരു കേസ് സുവമോട്ടോ കേസില്ല. ഇവർക്ക് എടുക്കാവുന്ന കേസ് ഇതുപോലെ ഭരണഘടനാ കോടതിയുടെ ചീഫ് ജസ്റ്റിസിനെതിരെ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഇതുപോലെ ആരെങ്കിലും പറയുമ്പോൾ അവർക്കെതിരെ, അവർക്ക് നാണക്കേടാണ്. നിങ്ങൾ നാണക്കേടല്ല, നിങ്ങൾ ഈ രാജ്യത്ത് നിന്ന് അടിച്ചോടിക്കേണ്ടവരാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഞങ്ങൾ ഇവിടെ നിന്ന് അടിച്ചോടിച്ചതാണ് ഭരണഘടന ഈ ബ്രിട്ടീഷ് കോടതികളെല്ലാം. ആദ്യം തന്നെ വീണ്ടും കണ്ടിന്യൂ ചെയ്തിട്ട് നിങ്ങൾ വീണ്ടും പറയുകയാണ് ഞങ്ങൾക്ക് അപമാനമായി പോയി. നിങ്ങൾക്ക് അപമാനമായെങ്കിൽ അപമാനമാകാതിരിക്കണമെങ്കിൽ ഭരണഘടനയുടെ മുപ്പത്തൊമ്പത് ബിയും സിയും നാൽപ്പത്തിയേഴും അടിയന്തരമായി ഇംപ്ലിമെൻറ്റ് ചെയ്യണം. അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാതെ ഒരു കോടതി അലക്ഷ്യ കേസ് നിലനിൽക്കില്ല. ഒരു കേസിനും ഇത് പറയാൻ നിങ്ങൾക്ക് അധികാരവുമില്ല. ഈ ഭരണഘടന മുപ്പത്തൊമ്പത് ബിയും സിയും നാൽപ്പത്തേഴും നടപ്പിൽ വരുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം പ്രശ്നങ്ങളും തീരും. ഇവിടെയുള്ള എല്ലാ ജനങ്ങളും സുഖസമൃദ്ധിയിലും സന്തോഷത്തിലും സമാധാനത്തിലും ജീവിക്കും. അതിന് നിങ്ങളാണ് തടസ്സം നിൽക്കുന്നത്. നിങ്ങളെ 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 ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. നിങ്ങളെ ചെയ്യേണ്ട രീതികൾ വേറെയാണ്. അത് ചെയ്യും, ജനങ്ങൾ ചെയ്യും, ജനങ്ങൾ ചെയ്യാൻ സന്നദ്ധരായി വരികയാണ്. നിങ്ങളെ ഒരു കണ്ടംപ്റ്റ് കേസ് എടുത്തെന്ന് പറഞ്ഞാൽ ഞങ്ങളങ്ങനെ പേടിച്ചു പോകാൻ പോകുന്നില്ല. നിങ്ങളവ പിടിച്ച് ഉള്ളിലിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ നിരാഹാരം കിടന്ന് മരിക്കുന്നവരെ നിരാഹാരം കിടക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ നിങ്ങളുടെ നിങ്ങളുടെ മുമ്പ് വന്ന് കെഞ്ചാനൊന്നും പോകുന്നില്ല, ക്ഷമ പറയാനൊന്നും പോകുന്നില്ല. നിങ്ങളാണ് ഈ രാജ്യത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഇന്ദിരാഗാന്ധി പറഞ്ഞതിനേക്കാൾ രൂക്ഷമാണിപ്പം. ഇന്ദിരാഗാന്ധി എന്താ പറഞ്ഞത്? ഈ ഇന്ത്യൻ ജുഡീഷ്യറി ചീഞ്ഞു നാറി കിടക്കുകയാണ്, അതിനേക്കാൾ രൂക്ഷമാണ് ഇവിടെ.
കേരള ജുഡീഷ്യൽ പ്രൊട്ടക്ഷൻ ആക്ട് എന്ന് പറയുന്ന ഒരു ആക്ടൊക്കെ ഉണ്ടാക്കി വെച്ച് ജഡ്ജിമാർക്ക് നിയമം ബാധകമല്ലെന്ന് പറയുന്നത് നിങ്ങളാരാണ്? ഭരണഘടന പതിനാലാം വകുപ്പ് അനുസരിച്ച് എല്ലാവരും നിയമത്തിന് മുമ്പിൽ തുല്യരാണെന്ന് പറയുമ്പോൾ നിങ്ങൾ പറയുന്നത് ഞങ്ങൾക്ക് നിയമം ബാധകമല്ലെന്ന് പറഞ്ഞാൽ നിങ്ങളാരാണ് ഇവിടുത്തെ? നിങ്ങൾ ഞങ്ങളുടെ സർവൻസാണ്. ഞങ്ങൾ ശമ്പളം തരുന്ന യജമാന്മാരെ, ജനങ്ങൾ തരുന്ന ശമ്പളം മേടിച്ച് കൈപ്പറ്റി തിന്നിട്ട് നിങ്ങൾ ഭരണഘടനാപരമായിട്ട് പ്രവർത്തിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ രാജ്യത്ത് നിൽക്കാൻ അവകാശമില്ല. നിങ്ങൾ എത്രയും വേഗം ഭരണഘടന മുപ്പത്തൊമ്പത് ബിയും സിയും നാൽപ്പത്തേഴും ഇംപ്ലിമെൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഭരണഘടനാ കോടതി ചീഫ് ജസ്റ്റിസിനായിട്ട് എടുത്തിട്ടുള്ള എല്ലാ കള്ളക്കേസുകളും ഈ ഭരണഘടനാ കോടതി റദ്ദ് ചെയ്തിരിക്കുകയാണ്. ഇനി ഒരു കോടതികളിലും വരാൻ ഭരണഘടനാ കോടതി ചീഫ് ജസ്റ്റിസ് തയ്യാറല്ല. നിങ്ങൾ പിടിച്ചോണ്ട് പോകും. നിങ്ങൾ നിങ്ങളുടെ ഈ അധികാരം ഉപയോഗിച്ച്, ഈ കള്ള അധികാരം ഉപയോഗിച്ചിട്ട്, ഈ രാഷ്ട്രീയ മത കൊള്ള സംഘങ്ങളുടെ സപ്പോർട്ടോടുകൂടി നിങ്ങൾ ഭരണഘടനാ കോടതിയിൽ ചീഫ് ജസ്റ്റിസിനെ പിടിച്ചോണ്ട് പോകും. കുഴപ്പമില്ല. ഓക്കെ, ഇത് ആർട്ടിക്കിൾ മുപ്പത്തൊമ്പത് ബിയും സിയും നാൽപ്പത്തേഴും അടിയന്തരമായിട്ട് നിങ്ങൾ നടപ്പിൽ വരുത്തണം. ഇല്ലെങ്കിൽ കളി മാറും. Thank you very much. Jai Hind.